വോട്ടെണ്ണൽ ദിനമായ ചൊവ്വാഴ്ച വടകര ലോക്സഭാ മണ്ഡലത്തിൽ കനത്ത പോലീസ് സുരക്ഷ ഏർപ്പെടുത്തുമെന്ന് rural S P doctor Aravind Sukumar. Vadakara ഉൾപ്പെടുന്ന കോഴിക്കോട് റൂറൽ പോലീസ് ജില്ലയിലെ ബറ്റാലിയനിൽ നിന്നുള്ള ആറ് കമ്പനി സേന ഉൾപ്പെടെ ആയിരത്തി അറുന്നൂറോളം പോലീസുകാരെ സുരക്ഷയ്ക്കായി വിന്യസിപ്പിക്കും. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലപ്രഖ്യാപനം നടക്കുന്ന സാഹചര്യത്തിൽ രാഷ്ട്രീയ സംഘർഷ സാധ്യത ഒഴിവാക്കാൻ വടകര ലോക്സഭാ മണ്ഡലത്തിൽ അതീവ സുരക്ഷാ ക്രമീകരണങ്ങളാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. സംസ്ഥാന പോലീസ് മേധാവി കോഴിക്കോട് ജില്ലയിലെ മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥരുമായി നടത്തിയ ആദ്യഘട്ട യോഗത്തിലാണ് തീരുമാനം. ഗ്രാമീണ മേഖലയിലെ സുരക്ഷാ നടപടികളും വിന്യാസത്തിന്റെ വിശദാംശങ്ങളും അവലോകനം ചെയ്തു. വടകര ഉൾപ്പെടുന്ന കോഴിക്കോട് റൂറൽ പോലീസ് ജില്ലയിലെ ബറ്റാലിയനിൽ നിന്നുള്ള ആറ് കമ്പനി സേന ഉൾപ്പെടെ ആയിരത്തി അറുന്നൂറോളം പോലീസുകാരെയാണ് സുരക്ഷയ്ക്കായി രംഗത്തിറക്കിയിരിക്കുന്നതെന്ന് rural S P doctor Aravind Sukumar അറിയിച്ചു.
ജില്ലയെ നമ്മൾ ആ, എട്ട് സബ് ഡിവിഷനായിട്ട് തിരിച്ചിട്ടുണ്ട്. ആ, നാലാണ് normally law and order sub division. നമ്മളത് എട്ടായിട്ട് തിരിച്ചിട്ടുണ്ട്. എല്ലാ സബ് ഡിവിഷൻ ഹെഡ് ചെയ്യുന്നതും ഒരു ഡി വൈ എസ് പി rank ഓഫീസറായിരിക്കും. അതുകൂടാതെ തന്നെ സ്റ്റേഷൻ ലെവലിൽ നമുക്ക് സ്റ്റേഷൻ ലെവൽ, അതും ആ, ഈ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കുറച്ച് സ്റ്റേഷൻസ് ഉണ്ട്. പതിനാലോളം station level station level strikers ഉണ്ടാവും. ഈ പറയുന്ന സബ് ഡിവിഷൻ ഹെഡ് ചെയ്യുന്ന ഡി വൈ എസ് പിസിന് വേറെ സ്ട്രൈക്കിംഗ് പാർട്ടി ഉണ്ടാവും. അതുകൂടാതെ തന്നെ ഒരു പ്ലട്ടൂൺ, അതായത് ഒരു ഇരുപത്തഞ്ചംഗ ഇരുപത്തഞ്ചംഗമുള്ള ഒരു സ്ട്രൈക്കിംഗ് പാർട്ടി പതിനാലെണ്ണം നമ്മൾ പതിനാലെണ്ണം അങ്ങനത്തെ സ്ട്രൈക്കിംഗ് പാർട്ടി നമ്മൾ ജില്ലയിലെ വിവിധ സെൻസിറ്റീവ് ആയിട്ടുള്ള ലൊക്കേഷനുകളിൽ നമ്മൾ പ്ലേസ് ചെയ്യും.
വടകരയിലെ എല്ലാ രാഷ്ട്രീയ സംഘർഷ മേഖലകളിലും പെട്രോളിംഗ് സ്ക്വാഡുകളെ വിന്യസിപ്പിച്ചതായി പോലീസ് വൃത്തങ്ങൾ അറിയിച്ചു. ജില്ലാ അതിർത്തികളിൽ വാഹന പരിശോധന പുരോഗമിക്കുകയാണ്. എല്ലാ സ്റ്റേഷൻ ഹൌസ് ഓഫീസർമാരോടും സുരക്ഷാ ക്രമീകരണങ്ങൾ അവലോകനം ചെയ്യാനും ഉയർന്ന ഉദ്യോഗസ്ഥർക്ക് റിപ്പോർട്ട് ചെയ്യാനും ആവശ്യപ്പെട്ടിട്ടുണ്ട്. മുൻകൂർ അനുമതി വാങ്ങാതെ മണ്ഡലത്തിൽ രാഷ്ട്രീയ പാർട്ടികളുടെ പൊതുസമ്മേളനവും യോഗങ്ങളും നിരോധിച്ചിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് ഫലവുമായി ബന്ധപ്പെട്ട വ്യാജ വാർത്തകൾ പ്രചരിപ്പിക്കുന്ന സോഷ്യൽ മീഡിയ പേജുകൾ ട്രാക്ക് ചെയ്യുന്നതിനായി സൈബർ പെട്രോളിംഗും ശക്തമാക്കിയിട്ടുണ്ട്. ഒരു ജില്ലാതല സെൽ അത്തരം ഫീഡുകൾ ട്രാക്ക് ചെയ്യുകയും ഉന്നതാധികാരികൾക്ക് റിപ്പോർട്ട് ചെയ്യുകയും ചെയ്യും. കോഴിക്കോട് ജില്ലയിൽ വടകര ലോക്സഭാ മണ്ഡലത്തിലാണ് ഏറ്റവും കൂടുതൽ സെൻസിറ്റീവും ക്രിട്ടിക്കൽ ബൂത്തുകളും ഉള്ളത്. തെരഞ്ഞെടുപ്പ് സമയത്ത് നൂറ്റി ഇരുപത് സെൻസിറ്റീവ് ബൂത്തുകൾ നിരീക്ഷണത്തിലായിരുന്നു. മാവോയിസ്റ്റ് ഭീഷണി നേരിടുന്ന ഉൾപ്രദേശങ്ങളിൽ നാൽപ്പത്തിമൂന്ന് ബൂത്തുകളാണ് ഉള്ളത്. News bureau, Vadakara.